പലപ്പോഴും നിങ്ങൾ പരിശുദ്ധം ഈ ചോരക്കണ്ണുനീരെന്തുകൊണ്ടാണ്? Why it is blood shedding അല്ലേ? അല്ലെ, tears of blood, why it so? എന്ത് അതങ്ങനെ കാരണം എന്താ? കാരണം വേറൊന്നുമല്ല, ശരിക്കും തൻ്റെ മക്കൾ നഷ്ടപ്പെടുന്നതിൻ്റെ ഒന്ന്. രണ്ട്, ഈശോയെ അതുപോലെ നമ്മൾ പീഡിപ്പിക്കുന്നു. ഈശോയെ വീണ്ടും നമുക്കറിയാം, വിശ്വാസം വെച്ച് പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിൻ്റെ അർത്ഥം ഈശോ ഭാരമുള്ള കുരിശും ചുമന്നുകൊണ്ട് ഗാഗുൽത്താ മല കയറിയപ്പോൾ അമ്മ സഹയാത്രികയായിട്ട് പോകുന്ന പരിശുദ്ധ അമ്മ, ആ കുരിശിൻ്റെ വഴിയെ നടന്നു പോകുന്ന പരിശുദ്ധ അമ്മയുടെ കണ്ണിലൂടെ ചോരക്കണ്ണുനീരൊഴുകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇന്നും ദൈവമക്കളും നമ്മളൊക്കെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും രഹസ്യമായും പരസ്യമായും യൂദാസിനെ പോലെ ഈശോയെ ഒറ്റിക്കൊടുക്കുകയും സഭയെ പീഡിപ്പിക്കുകയും വിശുദ്ധിക്കെതിരായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും നമ്മളിൽ കുടികൊള്ളുന്ന ജ്ഞാനസ്നാനത്തിലൂടെ കുടികൊള്ളുന്ന പരിശുദ്ധാത്മാവിനെ രഹസ്യമായും പരസ്യമായും അഹങ്കാരം കൊണ്ടും നുണ പറഞ്ഞ് അപവാദം പറഞ്ഞും ഒക്കെ നമ്മൾ പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗം അമ്മ കരയുന്നുണ്ട്, പരിശുദ്ധ അമ്മ കരയുന്നുണ്ട്. നമ്മൾ അറിഞ്ഞു അറിയാം ഈശോയെ പീഡിപ്പിക്കുന്നു, അതുകൊണ്ടുള്ള കരച്ചിൽ. ഈശോയെ പീഡിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന കരച്ചിലാണ് പ്രശ്നം. സഭയെ പീഡിപ്പിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെതിരായിട്ട് നീങ്ങുമ്പോൾ അതാണ് ആ രക്തക്കണ്ണുനീരിൻ്റെ അർത്ഥം. അത് വൈദികരാകട്ടെ, സന്യസ്തരാകട്ടെ, ദൈവജനമാകട്ടെ, തങ്ങളുടെ വചനത്തിൽ നിന്ന് മാറിക്കൊണ്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട് നമ്മൾ മാമോദീസ സ്വീകരിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വന്നു, ഈശോയിൽ പ്രവർത്തിച്ച ആത്മാവ് വന്നു. അപ്പോൾ ആ ആത്മാവിനെ നമ്മൾ ദ്രോഹിക്കുന്നതിൻ്റെ ഒരു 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 എക്സ്റ്റേണൽ മാനിഫെസ്റ്റേഷൻ അത്. അപ്പം അതോടൊപ്പം തന്നെ അനേകം ആത്മാക്കൾ നിത്യനരകാഗ്നിയിലേക്ക് പോയി പെയ്തു വീഴുന്നു.
ചിലർക്കും ഇപ്പം ഈ നാളുകൾ പൈശാചികമായൊരു പഠനം ലോകത്തിറങ്ങുന്നു. ഞാനതിനോട് ഏറെ ഭയപ്പെടുന്നു. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ ഇപ്പം ഒരു കോംപ്രമൈസിങ് തിയോളജി, എല്ലാത്തിനും കോംപ്രമൈസ് ചെയ്തെല്ലാം ഒരു ആരെയും മുഷിപ്പിക്കേണ്ട, എല്ലാവരെയും നമ്മൾ ആരെയും ഉപേക്ഷിക്കേണ്ട, എല്ലാവരും നമുക്ക് ഇത് നമ്മൾ പറയേണ്ട കാര്യമില്ല. ആരെ ഉപേക്ഷിക്കുക, സ്വർഗത്തെക്കുറിച്ച് നമ്മൾ പഠിക്കും, നിത്യജീവനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ bible ഇൽ എന്ത് പറഞ്ഞിരിക്കുന്നു. ഇപ്പം നമ്മളും വിധിയാളനായേക്കരുത്. ഈശോ മിശിഹ വിധിയാളനായിട്ട് എൻ്റെ മുകളിലുണ്ട്, എല്ലാത്തിൻ്റെ അവസാനം ഈശോ മിശിഹയാണ്. ഇപ്പം ഇതിനു മുമ്പ് തന്നെ നമ്മൾ തന്നെ ഒരു കൺക്ലൂഷനോട്ട് എത്തരുത്. നമ്മൾ bible ഇൽ എന്ത് തിരുവചനം എന്ത് പറയുന്നു അതേ പറയുള്ളൂ. നമുക്കറിയാം ലാസറിൻ്റെയും ധനവാന്റെ ഉപമയിൽ ധനവാൻ ലോകത്തിൽ മറ്റുള്ളവരെ കാണാതെ, മറ്റുള്ളവരുടെ വേദന കാണാതെ, മറ്റുള്ളവരെ സഹായിക്കാതെ, തൊട്ടടുത്ത് വേദനയിൽ കഴിയുന്നവൻ്റെ കണ്ണുനീരൊപ്പാതെ കഴിയുന്ന, തനിക്ക് വേണ്ടി മാത്രം സമ്പത്തുണ്ടാക്കി അതിൽ ആസ്വദിച്ചും ആഘോഷിച്ചും ജീവിക്കുന്നവൻ്റെ അവസാനം നമ്മൾ കണ്ടുമുട്ടുന്നത് നിത്യനരകാഗ്നിയിൽ കിടന്ന്, അഗ്നിയിൽ കിടന്ന് തീ തിന്നുന്നതാണ് കാണുന്നത്. അപ്പം ആ സമയത്ത് ലാസർ ദൈവസന്നിധിയിൽ ഈ അബ്രാഹത്തിൻ്റെ മടിയിലിരിക്കുന്നത് ഈശോ പറയുമ്പോൾ അവിടെ വ്യക്തതയോടെ ഈശോ, അത് സ്റ്റോറി അല്ലത്, ഇത് സ്റ്റോറിയല്ല. എന്നെ പഠിപ്പിച്ച് പ്രൊഫസർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഈശോ സ്വർഗത്തിൽ നിന്നാണല്ലോ ഇങ്ങോട്ട് വന്നത്. പിതാവായ ദൈവത്തിൻ്റെ മടിയിലിരുന്നവനായ ഈശോ മിശിഹ മനുഷ്യാവതാരം ചെയ്ത് ഭൂമി വന്നപ്പോൾ അപ്പം അവിടെ കണ്ട കാര്യം ഈശോ ഇവിടെ വന്ന് പറഞ്ഞു. അപ്പം അവിടെ കണ്ടതാണ് ഇവിടെ നിന്ന് വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് അതൊരു കഥയല്ല, അതൊരു സത്യമാണെന്ന് പറയണം. അപ്പം അങ്ങനെ തലമുണ്ട്. Praise the Lord. ഇവിടെ പറഞ്ഞു പുറത്തേക്ക് അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടും, അവിടെ കരച്ചിലും പല്ലുകടിയുണ്ട്. ഈശോ പറയുമ്പോൾ 10 കന്യകളുടെ കാര്യം പറയുമ്പോൾ 5 പേർ വിവേകമുള്ളൂ, 5 പേർ വിവേകമില്ലെന്ന് പറയുമ്പോൾ അവിടെ തിരിവുണ്ട്. നെല്ലും പതിരും തമ്മിൽ വേറെ, പതിരെടുത്തിട്ട് തീയിലിടുന്നു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പം ഇത് bible ഇലെ ഇതിന് വിരുദ്ധമായിട്ട് അങ്ങനെയൊന്നും ഇല്ല എന്ന് പഠിപ്പിക്കാൻ പോയ പ്രശ്നം. ഈശോ പറഞ്ഞ വചനം അപ്പസ്തോലന്മാരും ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, വെളിപാട് ഗ്രന്ഥത്തിൽ യോഹന്നാൻ അപ്പസ്തോലൻ കണ്ടത് ദൈവിക ദർശനമാണ്, ആ തോന്നലല്ലത്. അപ്പം അതിനെ നമ്മൾ തോന്നലായിട്ട് പറയുന്നുണ്ടെങ്കിൽ മഹാമാരി നമുക്ക് തന്നെ വലിയ അപകടം ഉണ്ടാവുന്ന ദൈവവചനം വെളിപാട് ഗ്രന്ഥം മുഴുവൻ പറയുന്നുണ്ടല്ലോ. വെളിപാടിന് 21:5 മുതൽ വചനം അച്ഛൻ വായിക്കാം, ഒന്ന് ശ്രദ്ധിച്ചോണേ. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യമാണ്, വിശ്വാസയോഗ്യവും സത്യവുമാണ്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞ് ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവും. ദാഹിക്കുന്നവന് ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവനെനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, കേട്ടോണോ, ശ്രദ്ധിക്കണേ, എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹ ആരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം. അതുപോലെ തന്നെ പറഞ്ഞു വെളിപാടിൻ്റെ 21:27 ഇത് അവിടെ പറയുന്നുണ്ട്, കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. വെളിപാട് 22:14-15 ജീവൻ്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ മേലങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവർ ഭാഗ്യവാന്മാർ. നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹാരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത് എന്ന് എഴുതിയിരിക്കുകയാണ്. വെളിപാട് 21:11 പറയുന്നുണ്ട്, അനീതി പ്രവർത്തിക്കുന്നവൻ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ, പാപക്കറ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ, നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഞാൻ പറഞ്ഞ മറ്റൊന്നുമല്ല, അതായത് നമ്മ ഒരു എങ്ങെന്ത് കാണിച്ചാലും ദൈവം കാരുണ്യവാനാണ്, അതിരറ്റ കരുണയുടെ ദൈവമായുണ്ട്, നമ്മളൊന്നും പേടിക്കണ്ട എന്ന് പറയുന്ന ചില പല പ്രബോധനങ്ങൾ വരുമ്പോൾ ശരിക്കും അതിനകത്ത് കേൾക്കുമ്പോൾ കറക്റ്റാണ് ദൈവത്തിൻ്റെ തിരുമുഖം, ദൈവം കരുണയാണ്, ദൈവം കരുണയല്ലാതെ വേറൊന്നുമല്ല. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും അതിൻ്റെ പരമകോടി. അതൊരിക്കലൊരു അത് നമ്മൾ അതങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്തും ചെയ്താലും കുഴപ്പമൊന്നുമില്ല എന്ന് കരുതുന്ന ഒരു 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 faith കയറി വരുന്നുണ്ടെങ്കിൽ അതിൽ ആ ഒരു ചിന്ത പിശാചിൻ്റെ പ്രബോധനമാണ് ഞാൻ പറയും. അപ്പോൾ പൈശാചിക പ്രബോധനമാണിത്. ദൈവത്തിൻ്റെ കരുണ എന്തെന്നും സ്നേഹമെന്തെന്നും തിരിച്ചറിയുന്ന, അത് ബുദ്ധിയിലല്ല, അത് അനുഭവത്തിലൂടെ ദൈവസ്നേഹവും ദൈവകാരുണ്യവും അറിയുന്ന ഏതൊരു വ്യക്തിയും അവിടെ മാനസാന്തരത്തിൻ്റെ കണ്ണുനീരൊഴുക്കിയിരിക്കണം, ഒഴുക്കിയിരിക്കും. രാത്രി എന്നെ സ്നേഹിക്കുന്ന, എന്നോട് കരുണ കാണിക്കുന്ന ദൈവത്തെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്നുള്ള, അല്ലെങ്കിൽ ആ ദൈവത്തെ ഞാൻ അവിശ്വസിക്കില്ല എന്നുള്ള ഒരു തീരുമാനം എടുക്കണം. എൻ്റെ ദിവസങ്ങളിൽ ഞാൻ ഈ വിശുദ്ധ ലൂസി, ഫ്രാൻസിസ്, ജസീന്ത, ഇവർക്ക് മൂന്ന് പേർക്കും പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട ചരിത്രം ഞാൻ വായിക്കുകയായിരുന്നു. അത് എൻ്റെ ഒരു സംഭവം. അപ്പോൾ അവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ മൂന്ന് കുഞ്ഞുങ്ങൾ, നിഷ്കളങ്കരായ കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുക, മക്കളെ നിങ്ങൾ പരിഹാരം പ്രാശ്ചിത്തം ഒക്കെ ചെയ്യണം, ലോകത്തിൽ പ്രത്യേകിച്ച് പോർച്ചുഗലിനോട് പ്രാർത്ഥിക്കണം, വലിയ ദുരന്തങ്ങൾ വരാൻ പോവുകയാണ്.
പോർച്ചുഗലിൻ്റെ ഒരു ഏഞ്ചൽ, എന്താ ഗാർഡിയൻ ഏഞ്ചലാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ആദ്യം പ്രത്യക്ഷപ്പെട്ട് ഇക്കാര്യം പറയുന്നത്. എന്നിട്ട് ഒരു പ്രാർത്ഥന ചെയ്യും. അപ്പം അങ്ങനെ ഫെയ്ത്തിനെ സംരക്ഷിക്കാൻ പറയും. അപ്പം അവരത് ശരിക്കും അനുഭവിച്ചെന്ന് പറയും. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ്. അപ്പം അതിനുശേഷം ഇവരിലുണ്ടാകുന്ന ഈ കുഞ്ഞുങ്ങളുണ്ടാകുന്ന മാറ്റം ഭയങ്കര, we cannot imagine the change. അവർ ചിന്തിക്കാൻ പറ്റുന്ന മാറ്റമാണ് അവസാനം. അവർ പരിഹാരം ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. അവസാനം ഈ പെണ്ണ് പറയുന്നത്, ഒരു ദിവസം മാതാവ് പ്രത്യക്ഷപ്പെട്ട് പറയും, അപ്പം അമ്മേ ഞങ്ങൾ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾ ആദ്യം നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോകും, ജസീന്തേനെയും ഫ്രാൻസിസ്കോയും കൊണ്ടുപോകും. അതിനുശേഷമേ ലൂസിനെ കൊണ്ടുപോകുള്ളൂ. ലൂസി ഞങ്ങൾ മാറ്റിവെക്കും. അവർ രണ്ടുപേരും കൊണ്ടുപോകും. പിന്നെ പെട്ടെന്ന് ഇത് പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കുട്ടികൾ രണ്ടുപേരും രോഗികളായി തീരുന്നതാണ്. അപ്പോൾ ചികിത്സിച്ചിട്ടൊന്നും കുഞ്ഞുങ്ങൾ ഭേദമാകുന്നില്ല. മരണക്കിടക്കകൾ രോഗി ഡോക്ടർ വന്നിട്ട് വരുന്നു, എല്ലാവരും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ദൈവം ആര് പ്രാർത്ഥിച്ചാലും ദൈവം ഒരാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രാർത്ഥന ചെയ്താൽ പിന്നെ നമുക്കതിനകത്ത് ഇടപെടാൻ പറ്റില്ല. അപ്പോൾ ഈ കുഞ്ഞു വേദന, ഇപ്പോൾ ഫ്രാൻസിസ്കോയ്ക്ക് അന്ന് എനിക്കൊന്ന് 8 വയസ്സോ അതിന് പ്രായം കൃത്യം ഓർമ്മയില്ല. അപ്പോൾ ആ പ്രായത്തിൽ കിടക്കുന്ന ഈ കുഞ്ഞുങ്ങൾ കിടക്കുമ്പോൾ അത് നേരത്തെ കുസൃതിയൊക്കെ കാണായിരുന്നു. പക്ഷേ മാതാവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിന് കുസൃതിയൊക്കെ മാറി, കള്ളം പറയുന്ന സ്വഭാവം അതൊക്കെ നിർത്തി. അവന് വളരെ ശാന്തനായി തീർന്നു. അവന് പിന്നെ ആരോടും അപ്പനോടും അമ്മേനോടും സ്നേഹത്തെക്കാൾ ഈശ്വരൻ ഭയങ്കര സ്നേഹമാണ്, പരിശുദ്ധ സ്നേഹമാണ്. അപ്പം ആ കുട്ടി ഇങ്ങനെ രോഗാവസ്ഥ വേദന കൊണ്ട് പൊളയുകയുണ്ട്. അപ്പം ചെല്ലുമ്പോൾ ഈ ഡോക്ടർ ചോദിക്കും, ഡോക്ടർ അമ്മ മോനെ എന്ത്? ഇല്ല, സാരമില്ല, വേദനയില്ല, ഇല്ല, കുഴപ്പമില്ല. അപ്പം ഡോക്ടർ അല്ല, കൊച്ചിന് നല്ല വേദനയുണ്ട്, നല്ല നോ. അപ്പം അവന് ചെയ്ത അവനോട് അവൻ്റെ മനസ്സ് പരിശുദ്ധ പറഞ്ഞു, മോനെ ഈ വേദന മുഴുവൻ നീ പാപികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ലോകത്തുള്ള പാപികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിന് പരിഹാരമായി നീ ഈശോയുടെ കുരിശിലേക്ക് കാൽവരിയിലോട്ട് കാഴ്ചവെക്കണം, ലോകത്തെ രക്ഷിക്കാൻ നീ എന്നെ സഹായിക്കണമെന്ന് പറയും, ഈ കുഞ്ഞിനോട് പറയും. അപ്പം ഇതൊക്കെ ഒരു മിസ്റ്ററിയാണ്, ഇതൊന്നും നമുക്കൊരു ബുദ്ധിക്ക് കയറുന്നതല്ല. അപ്പം ആ കുട്ടി ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അതിനുശേഷം കുഞ്ഞു മരിക്കുന്നു, പല കുഞ്ഞു സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു പോകുന്നു. ആ ഒരു തലം. അപ്പോൾ അവരൊക്കെ നമുക്ക് നൽകുന്നൊരു വലിയൊരു ജ്ഞാനമുണ്ട്. ഇത് തന്നെ ഫ്രാൻസ് ഈ ജസ്സിന്തൊക്കെയുണ്ട്. ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്, ആ മുറിയിൽ പോയിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ സംഭവം ഇവർ മരിച്ചെന്ന് പറയുന്ന ആ സ്ഥലത്ത് ആ മുറിയിൽ ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം അവിടെ അതൊക്കെ കാണിക്കുന്ന തലം വേറൊരു ലോകമുണ്ട്. പക്ഷെ ഇന്ന് നമ്മളൊക്കെ മാറിപ്പോയി. നമുക്ക് ഈ നമ്മുടെയൊക്കെ ജീവിതവും ശൈലികളും സംസാരങ്ങളും ശൈലികളും ബാഹ്യവും എല്ലാം നോക്കുമ്പോൾ ആ ഒരു ചിന്തയല്ല. ഇന്ന് ഇവിടെയാണ് നമ്മൾ വേറെ ലോകം പണിയുന്നത്. നമുക്ക് വക്രതയും വഞ്ചനയും ചതിയും ഒരു ചെറിയ സഹനം വന്നാൽ പോലും അത് പ്രതികാര ബുദ്ധിയോടെ കാണുന്ന ഒരു സംഭവം വരുന്നതിൻ്റെ കാരണമൊക്കെ നമ്മളൊക്കെ ഒത്തിരി താഴോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഫെയ്ത്തിലൊക്കെ ഒത്തിരി കാര്യം, നമ്മളൊക്കെ പള്ളിയിലൊക്കെ ഏറ്റവും മുന്നിൽ പോയി നിൽക്കുന്നവരാകും. കുർബാനയൊക്കെ കൂടുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സഹനമോ ചെറിയ അപമാനമോ ചെറിയ പെട്ടെന്ന് നമ്മളൊക്കെ ആൾ മാറിപ്പോകുന്നതിൻ്റെ കാരണം നമ്മൾ തന്നെ മാറിപ്പോ. കാരണം നമ്മുടെയൊക്കെ ലക്ഷ്യം ഇവിടെയുള്ളൊരു സൽപ്പേര്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരു വലിയൊരു വളർച്ച ഉണ്ടാകണം, വലിയൊരു ഗ്രോത്ത് ഉണ്ടാകണം നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ. വലിയൊരു ഉണർവുണ്ടാകണം, വലിയൊരു അഭിഷേകം ഉണ്ടാകണം. ദുഷ്ടാരൂപികൾ ഓടി വരുമ്പോൾ അമ്മയുടെ അടുത്ത് ഈ ഉണ്ണീശോയുടെ ചരിത്രം, ഈശോയുടെ ചെറുപ്പത്തിൽ ഈശോ ഇങ്ങനെ എന്തോ കളിക്കുകയായിരുന്നാ പറഞ്ഞ്. അപ്പോൾ പൈശാചിക ശക്തി ഈശോയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ഇതെ കണ്ടോടി വന്നിട്ട് അമ്മ പരിശുദ്ധ അമ്മയുടെ തോളിൽ കയറിയിരിക്കുന്നതുകൊണ്ട് ഇതിനെ ഇങ്ങനെ നോക്കുന്ന. അപ്പോൾ ഓടി വരുമ്പോഴാണ് ഇതിൻ്റെ ഈ ഈശോയുടെ കാലിൽ ചെരുപ്പ് ഊരിപ്പോ. അത് ആ പിക്ചറാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ചതെന്ന് പറയുന്ന സംഭവം. തോമാസ് ശ്ലീഹ ഭാരതമണ്ണിൽ സുവിശേഷം പ്രസംഗിക്കാൻ വന്നപ്പോൾ ഈ ലൂക്കാ സുവിശേഷകൻ ഈ വരച്ച പരിശുദ്ധ അമ്മയുടെ ചിത്രവും കൂടെ ഉണ്ടായിരുന്ന ചിലപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്. അത് നമുക്ക് അതിന് പരിശുദ്ധ അമ്മയോട് അപ്പം japamala യൊക്കെ മുറുകെ പിടിച്ചോളാൻ പറയുമ്പോൾ അമ്മയെ മുറുകെ പിടിക്കുന്നതിനർത്ഥമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിനെതിരെ, നമ്മുടെ മക്കൾക്കെതിരെ, നമ്മുടെ വിശ്വാസത്തിനെതിരെ, സഭയ്ക്കെതിരെ, നമ്മുടെ ജീവന് തന്നെയെതിരെ, വൈദികർക്കെതിരെ, സന്യസ്തർക്കെതിരെ, ദേവാലയങ്ങൾക്കെതിരെയൊക്കെ ദുഷ്ടാരൂപികൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജപമാലയെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാലേ അതിനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. ആത്മീയ ആയുധങ്ങളുണ്ട്. അല്ലാതെ ഇന്ന് മുഴുവൻ ആളുകളും ഈ തിന്മയെ ഇല്ലാതാക്കാനുള്ള ശ്രമം മുഴുവൻ നടത്തുന്നിടത്തെല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മുഴുവൻ ബുദ്ധിയും സ്വന്തം കഴിവും, ഞാൻ എൻ്റെ കഴിവ് കൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് എല്ലാം നേടും. തോൽപ്പിക്കേണ്ടവനെ തോൽപ്പിക്കും, ജയിക്കേണ്ട ജയിക്കും, എവിടെ കാളും കയറും എന്ന് നേട്ടം എല്ലാം എൻ്റെ ബുദ്ധി, എൻ്റെ കഴിവ്, അല്ലാതെ അവിടെ ദൈവത്തിനുള്ള സ്ഥാനോ ദൈവമൊന്നും പക്ഷെ ആ അങ്ങനെ നേടുന്ന നേട്ടങ്ങളൊന്നും തന്നെ നിലനിൽക്കുന്നില്ല എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ വേര് പിടിച്ചൊരു ആധ്യാത്മിക ജീവിതം നമുക്ക് നേടിയെടുക്കാം. ചില വഴിവിട്ട ബന്ധങ്ങളൊക്കെ അതൊക്കെ പിശാച് പിടിക്കുന്നതാണ്. ചിലപ്പോൾ ചില മൊബൈൽ ഫോണിലൂടെ ചില വ്യക്തികളുമായിട്ടുള്ള ചില ബന്ധം, ചില ഡ്രഗ് അഡിക്ഷൻ ഒക്കെ വരുന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പോൾ അത് നമ്മളെ വേദനിക്കാറുണ്ട്. ചില ഫ്രണ്ട്ഷിപ്പുകൾ പറയാൻ പോലും വിഷമിക്കുന്ന ചില മേഖലകൾ. അപ്പം ഇതൊക്കെ നമ്മളെ ബാധിക്കുന്നതിൻ്റെ പിന്നിലും നമുക്ക് ഇതൊരു ദുഷ്ടാരൂപിയുടെ ആക്രമണമാണ്. ദുഷ്ടാരൂപിയുടെ ആക്രമണം.
Praise the Lord. അപ്പം ആ ഒരു സംഭവം, ഈ പാൻഡമിക് വരുമ്പോഴും ഇതും ഒരു ദുഷ്ടാരൂപികളുടെ ഒരു ആക്രമണമാണ്. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ സഭാമക്കൾ, ലോകമെമ്പാടുമുള്ള സഭാമക്കൾ, എനിക്കിത് പറയുകയാണ്, പരിശുദ്ധ അമ്മയോട് കൂടുതൽ പ്രാർത്ഥിക്കുക, japamala ചൊല്ലുക, ദൈവകരുണയിൽ ആശ്രയിക്കുക, ശരിക്കും പ്രാർത്ഥിക്കുക. അപ്പോൾ കാണാം വലിയൊരു ഡെലിവറൻസ്, വിടുതൽ, സൗഖ്യം സംഭവിക്കും. ഞാനൊക്കെ പലപ്പോഴൊക്കെ ദുഷ്ടാരൂപികൾ പലതരത്തിലുള്ള ഞാൻ കണ്ടിട്ടുണ്ട് ആളുകളെ ഉപദ്രവിക്കുന്നത്. അവർ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞാൻ ഇവിടെ വരുമ്പോൾ ആളുകൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥന മേടിക്കാൻ ഞാൻ പറയും, ഞാൻ കൈ ചൂണ്ടി കാണിച്ച് ഞാൻ പറയും, മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. കുറേ നേരം അവിടെ പോയി മുട്ടുകുത്തി നിൽക്കുക, അവിടെ പോയി കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പതുക്കെ അങ്ങ് പോയാൽ മതി. Praise the Lord. കാരണം എനിക്കൊരു രഹസ്യമായിട്ട് കിട്ടും, ദൈവിക രഹസ്യങ്ങളാണ്. നമ്മൾ കുട്ടികളാണ്, നമ്മളൊന്നും എത്ര വളർന്നെന്ന് പറഞ്ഞാലും നമ്മളൊന്നും വളർന്നിട്ടില്ല. നമ്മളൊക്കെ വളർന്നെന്ന് പറയാൻ ശരീരമല്ലേ വളർന്നുള്ളൂ, ജീവിതം എന്തേലും വളർന്നു, ദൈവവുമായിട്ടുള്ള നമ്മൾ കുട്ടിത്തം പിടിച്ചാണ് നമ്മുടെ ജീവിതമൊക്കെ. അപ്പം നമുക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പിശാചെന്ന സത്യം നമ്മൾ പഠിച്ചതും വായിച്ചതും അറിഞ്ഞതും ആ തലവും ഒറിജിനലായിട്ടുള്ള പിശാചിൻ്റെ സ്വഭാവ രൂപവും തമ്മിലുള്ള അറിവ് അല്ലെങ്കിൽ അനുഭവവും ഈ പഠനവും അറിവും തമ്മിൽ, പഠിച്ചുള്ള അറിവും തൊട്ടുള്ള അനുഭവവും തമ്മിൽ ഒറിജിനൽ തമ്മിലുള്ള അന്തരം. പരിശുദ്ധ പറഞ്ഞ് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരം എന്തോരം ഉണ്ടാവും, അത്രയെങ്കിലും കാണുന്നു. അത് ഏതൊരു സ്പിരിച്വൽ റിയാലിറ്റി. അപ്പം അതുകൊണ്ട് നമ്മളിവിടെ ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഇറങ്ങി വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ സമയത്ത് നമുക്ക് ദൈവകരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം, ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ അനുഭവങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വെളിപാട് പുസ്തകം 19:5 മുതൽ വചനം. സിംഹാസനത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ദൈവത്തിന്റെ ദാസരും അവിടുത്തെ ഭയപ്പെടുന്നവരും ചെറിയവരും വലിയവരുമായ നിങ്ങളെല്ലാവരും നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. പിന്നെ വലിയ ജനക്കൂട്ടത്തിന്റെയും പെരുവെള്ളത്തിന്റെയും ഗംഭീരമായ ശബ്ദം പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ഹല്ലേലൂയ. സർവശക്തനും നമ്മുടെ ദൈവവുമായ കർത്താവ് വാഴുന്നു. നമുക്ക് ആനന്ദിക്കാം, ആഹ്ലാദിച്ചാർപ്പ് വിളിക്കാം, അവിടുത്തേക്ക് മഹത്വം നൽകാം. എന്തെന്നാൽ കുഞ്ഞാടിൻ്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു. അവിടുത്തെ മണവാട്ടി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ശോഭയേറിയതും നിർമ്മലവുമായ മൃദുല വസ്ത്രം ധരിക്കാനുള്ള അനുഗ്രഹം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ വസ്ത്രം വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ്. ദൂതനെന്നോട് പറഞ്ഞു, എഴുതുക, കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. അവർ വീണ്ടും പറഞ്ഞു, ഇവ ദൈവത്തിന്റെ സത്യവചസ്സുകളാണ്. അപ്പോൾ ഞാൻ അവനെ ആരാധിക്കാനായി കാൽക്കൽ വീണു. എന്നാൽ അവൻ എന്നോട് പറഞ്ഞു, അരുത്, ഞാൻ നിന്റെ ഒരു സഹദാസനാണ്. യേശുവിന് സാക്ഷ്യം നൽകുന്ന നിന്റെ സഹോദരന്മാരൊരുവൻ. നീ ദൈവത്തെ ആരാധിക്കുക, യേശുവിനുള്ള സാക്ഷ്യമാണ് പ്രവചനത്തിന്റെ ആത്മാവ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah, amen. Hallelujah, hallelujah,
hallelujah, amen. Hallelujah, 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 amen.
Hallelujah, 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 amen. Hallelujah, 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 amen.
Hallelujah, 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 amen.
രണ്ട് കരം ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഈശോയേ, hallelujah, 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 hallelujah. ഈശോയേ, hallelujah, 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 hallelujah. ഈശോയേ, hallelujah, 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 hallelujah.